Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും നിരാശയും ഭയവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കുണ്ടായ എല്ലാ ശരീരത്തിൻ്റെ രോഗങ്ങളും അസ്വസ്ഥതകളും വേദനയും ക്ഷീണവും തളർച്ചയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാകുന്നതിന് വേണ്ടി കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമുക്ക് ഏറ്റ എല്ലാ പ്രയാസങ്ങളെയും സങ്കടങ്ങളെയും ഇന്നത്തെ എല്ലാ കഷ്ടപ്പാടുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ വേദനകളെയും അസ്വസ്ഥതകളെയും സമർപ്പിക്കാം. നമ്മുടെ നിരാശയെ സമർപ്പിക്കാം. നമുക്ക് ഒന്നിലും ഫലം കാണാൻ കഴിയാത്ത അർത്ഥശൂന്യമായ ജീവിതത്തെ സമർപ്പിക്കാം. നാം അധികം അധ്വാനിച്ചിട്ടും ആ അധ്വാനത്തിനനുസരിച്ച് ഫലം കാണാത്തതിനാൽ നിരാശയിൽ ഇനി ഒന്നും ചെയ്യാൻ ആഗ്രഹമില്ലാതെ, ജീവിതത്തിൽ അർത്ഥം കാണാതെ നാം പിന്നോട്ടു പോകുന്ന അവസ്ഥയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വചനം പറയുന്നു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ശക്തന്മാരെ താഴെ ഇറക്കി വിനീതരെ ഉയർത്തുന്നു എന്നും വചനം രേഖപ്പെടുത്തുന്നു. കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. നാം ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിന്ന് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുക. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് അനന്ത സ്നേഹത്തോടെ നമ്മുടെ അടുത്തു വരും. അവിടുന്ന് വലിയ കാരുണ്യത്തോടെ അവിടുന്ന് നമ്മെ ചേർത്ത് പിടിക്കും. കർത്താവായ ദൈവം നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവ് നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ ബലഹീനതയിൽ പ്രത്യേകമായി കർത്താവിൻ്റെ വലിയ ശക്തമായ കരം നമ്മെ താങ്ങി നടത്തുന്ന അനുഭവം നമുക്കുണ്ടാകും. വിശ്വാസത്തോടെ നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളും ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൽ നിന്നും ഈ രാത്രിയിൽ ശക്തി ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സമാധാനപരമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. വിശ്വസിക്കുക, ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ദൈവവചനവും പ്രാർത്ഥനയും ഈ ലോകം മുഴുവനും എത്തുന്നതിനു വേണ്ടി നിങ്ങളുടെ ഈ ചെറിയ പ്രവൃത്തി വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാകും. പലരുടെയും ജീവിതത്തിൽ നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നൽകും. അതിനാൽ തന്നെ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ ശാന്തമായി ഉറങ്ങാൻ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 77 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും. കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു. രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ചു, ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല. ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണ് ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു, പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ഗാഢചിന്തയിൽ മുഴുകുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്തു: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തന്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിന്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ പകൽക്കാലത്തെ എല്ലാ ക്ഷീണവും തളർച്ചയും അസ്വസ്ഥതയും വേദനയും ഭയവും നിരാശയും ഞങ്ങളെ അലട്ടിയ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളെ തന്നെ താഴ്മയായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ ചാനലിനെ സമർപ്പിക്കുന്നു. ഈ ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ എല്ലാ ഭയവും നിരാശയും മാറ്റി ദൈവസന്നിധിയിൽ സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ആശ്വാസകരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ എത്തുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അതീതമാണല്ലോ അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും. കർത്താവെ, ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നുവല്ലോ. ദൈവമായ കർത്താവെ, എന്നാലും ഓരോ ദിവസവും അങ്ങയുടെ അനന്തമായ സ്നേഹം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ രുചിച്ചറിഞ്ഞ് അങ്ങയിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ വസിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭൗതിക ആവശ്യങ്ങളെക്കാൾ അപ്പുറം ആത്മീയമായ ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് നോക്കിക്കാണണമേ. ദൈവമേ, ഞങ്ങൾ എത്ര ആഗ്രഹിച്ചിട്ടും ഞങ്ങൾക്ക് സമാധാനപരമായി സന്തോഷകരമായി എല്ലാ ദിവസവും ജീവിക്കുവാൻ സാധിക്കുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും കൊണ്ടുവരുന്നു. കർത്താവെ, ഞങ്ങൾ ധാരാളം സമയം പാഴാക്കി കളഞ്ഞു. ധാരാളം കഴിവുകൾ ഉപയോഗിക്കാതെ ശൂന്യമാക്കി വെച്ചിരിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന വലിയ കഴിവുകളെ, അവിടുന്ന് ദാനമായി നൽകിയ കഴിവുകളെ ഇതുവരെയും ഞങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കാത്തതിൻ്റെ ദുഃഖം ഞങ്ങളെ അലട്ടുന്നു. കർത്താവെ, അങ്ങ് ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹങ്ങൾ നൽകി, ഒരുപോലെ അവരെ കഴിവുകളാൽ അനുഗ്രഹിച്ചു, ഒരുപോലെ ഞങ്ങൾക്കെല്ലാവർക്കും സമയം നൽകി. കർത്താവെ, എന്നാൽ പല വ്യക്തികളും അത് കൂടുതലായി ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി അവർക്ക് ജീവിതത്തിൽ വിജയം കാണാൻ സാധിച്ചു. എന്നാൽ ഞങ്ങൾക്ക് പലർക്കും അങ്ങ് നൽകിയ കഴിവും സമയവും ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ ദൈവമേ, ഞങ്ങളിപ്പോഴും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ആത്മീയവും ഭൗതികവുമായ അന്ധതയിൽ കഴിയുന്നു.
ആത്മീയവും ഭൗതികവുമായ ദാരിദ്ര്യത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ നിലവിളി കേൾക്കാൻ അങ്ങ് ചെവി ചായ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടദിനങ്ങളിൽ അങ്ങയെ ഞങ്ങൾ അന്വേഷിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ അങ്ങയുടെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, ഈ നിമിഷം ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ആർക്കും തന്നെ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അത്രയധികം ഹൃദയവേദനയോടെയാണ് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നത്. എന്തെന്നാൽ ഞങ്ങൾക്ക് അങ്ങ് ധാരാളമായി കഴിവുകളും കൃപകളും സാഹചര്യങ്ങളും അവസരങ്ങളും നൽകിയിട്ടും അതെല്ലാം ഉപയോഗിക്കാൻ കഴിയാതെ നിഷ്ഫലമാക്കി കളഞ്ഞതിൻ്റെ വേദന ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം, പ്രതിസന്ധികൾ കാരണം ഞങ്ങൾക്ക് എല്ലാറ്റിൽ നിന്നും പിന്നോക്കം മാറി നിൽക്കേണ്ടതായി വരുന്നു. എന്നാൽ കർത്താവെ, ഈ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെയാണ് നീ ഞങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടല്ല ഞങ്ങൾക്ക് ഒരു നല്ല ജീവിതം വരുന്നത്. എന്നാൽ പ്രശ്നങ്ങളുടെ ഉള്ളിൽ തന്നെ, പ്രശ്നങ്ങളുടെ നടുവിൽ തന്നെയാണ് കർത്താവ് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്നത്. എന്തെന്നാൽ പഴയ നിയമത്തിലെ ശദ്രക്, മെഷക്, അബേദ്നെഗോ തീച്ചൂളയിൽ കിടന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവമേ, അവിടുത്തെ സമാധാനത്തിന്റെ ദൂതനെ, അവിടുത്തെ ആശ്വാസത്തിന്റെ ദൂതനെ അവർക്ക് മുന്നിൽ അയച്ച് ആ തീച്ചൂളയുടെ അഗ്നിജ്വാലകൾ അവരെ തൊടാതെ വണ്ണം അവിടുന്ന് അവർക്ക് സന്തോഷവും ആനന്ദവും നൽകി. എന്നാൽ ആ തീച്ചൂള അണച്ചിട്ടല്ല അവരുടെ ജീവിതത്തിൽ അവിടുന്ന് സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകിയത്. കർത്താവെ, അങ്ങയുടെ ഈ അത്ഭുത പ്രവൃത്തി ഇപ്പോൾ തീച്ചൂളയിൽ കഴിയുന്ന, ആത്മീയവും ഭൗതികവുമായ തീച്ചൂളയിൽ കഴിയുന്ന ഞങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ അഗ്നി അണച്ച് ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാൻ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ശക്തന്മാരെ താഴെയിറക്കി വിനീതരെ ഉയർത്തി എന്നരുളി ചെയ്ത ഈശോനാഥ, ശദ്രക്കിനെയും മെഷക്കിനെയും അബദ്നെഗോയെയും അഗ്നിയുടെ മധ്യേ എറിയുവാൻ ആരൊക്കെ കാരണമായോ അവരെല്ലാം ആ പെട്ട് അഗ്നിക്കിരയായി ജീവൻ വെടിഞ്ഞു. കർത്താവെ, എന്നാൽ അങ്ങയിൽ ആശ്രയിച്ച ഈ മൂന്ന് സഹോദരങ്ങളെ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ച ഈ മൂന്ന് സഹോദരങ്ങളുടെ മേൽ അവിടുന്ന് അത്ഭുതമയച്ച് അവിടുന്ന് ഇറങ്ങി വന്ന് അവരുടെ മധ്യേ, അവരുടെ കൂടെ ആ തീച്ചൂളയിൽ അവർക്ക് ആനന്ദം നൽകി, അവർക്ക് സന്തോഷം നൽകി, സമാധാനം നൽകി, ആശ്വാസം നൽകി. അവർ ദൈവത്തെ സ്തുതിക്കുവാൻ അവിടുന്ന് ഇടയാക്കിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അതിനാൽ ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ മാറ്റുവാൻ, ഞങ്ങളുടെ പ്രതിസന്ധികളെ മാറ്റുവാൻ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ഭാരങ്ങളെയും മാറ്റുവാൻ ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്നില്ല. എന്നാൽ ഈ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെയും മധ്യേ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവണ്ണം, അവിടുത്തെ അനുഗ്രഹം, അവിടുത്തെ അത്ഭുതം ഞങ്ങൾ കാണുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങൾ കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ മതി, ഞങ്ങൾ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യും. എന്തെന്നാൽ മനുഷ്യ ജീവിതം പ്രശ്നങ്ങളോടുകൂടിയ ജീവിതമാണ്. ദൈവമേ, അതിനാൽ തന്നെ എൻ്റെ കർത്താവ് എന്നെ ഒറ്റയ്ക്കാക്കില്ല. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല. ഞാൻ നിന്നെ ഒരു നാളും അനാഥയായി വിടുകയില്ല. നീ എനിക്ക് അമൂല്യനും പ്രിയങ്കരനുമാണ്. നീ എനിക്ക് അമൂല്യയും പ്രിയങ്കരിയുമാണ്. ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കളയുകയില്ല. നിന്റെ പ്രശ്നങ്ങളിലാണ് ഞാൻ നിനക്ക് സഹായമയക്കുന്നത്. നിന്റെ ഏകാന്തതയിലാണ് ഞാൻ നിന്റെ കൂടെയുള്ളത്. നിന്റെ തകർച്ചയിലാണ് ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്നത്. നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി ഞാൻ പ്രകടമാക്കുന്നത്. അതിനാൽ നീ വിശ്വസിക്കുക, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ആരൊക്കെ ഈ ലോകത്തിൽ നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. എൻ്റെ അനന്തമായ സ്നേഹം നിനക്ക് കവചവും പരിചയവുമായി എപ്പോഴും നിന്നോട് കൂടെയുണ്ടാകും. അതിനാൽ ഈ രാത്രിയിൽ നീ ഭയപ്പെടേണ്ട. കർത്താവിന്റെ ശക്തമായ കരം നിന്നെ വഴി നടത്തും. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനല്ല, മറിച്ച് നമ്മുടെ ഉയർച്ചയ്ക്കു വേണ്ടിയാണ്. നമ്മുടെ മഹത്വത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള ദൈവിക പദ്ധതി നമ്മിൽ നിറവേറ്റാൻ ഓരോ ദിവസവും ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. കർത്താവെ, നീ എന്നെ സൃഷ്ടിച്ചതിന്റെ പിന്നിലുള്ള ആ പദ്ധതി എന്നിൽ നിറവേറ്റണം. ഈ ലോകത്തിൽ വെച്ച് തന്നെ, ഈ ജീവൻ എൻ്റെ ശരീരത്തിലുള്ളപ്പോൾ തന്നെ ദൈവിക പദ്ധതി എന്നിൽ നിറവേറ്റപ്പെടണം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം.
നാം ദൈവത്തിന്റെ പദ്ധതി നമ്മിൽ നിറവേറ്റുമ്പോൾ നമ്മെ ഇപ്പോൾ അലട്ടുന്ന താൽക്കാലികമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ, ഭാരങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, വെല്ലുവിളികളെ അതെല്ലാം കർത്താവ് എടുത്തു മാറ്റി അതിലെല്ലാം കർത്താവിൻ്റെ കൃപ നമുക്ക് ലഭിച്ച് കർത്താവ് പ്രശ്നങ്ങളുടെ നടുവിൽ അവിടുന്ന് ഇടപെടും. അതാണ് നമ്മുടെ ദൈവം. ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും എന്ന ഉറച്ച വിശ്വാസം നമുക്ക് ഈ രാത്രിയിൽ കർത്താവിനോട് ചോദിച്ചു വാങ്ങാം. ദൈവമേ, നിന്നിലുള്ള വിശ്വാസത്തിൽ എന്നെ ആഴപ്പെടുത്തണമേ. ഏത് പ്രശ്നങ്ങളും ഏത് പ്രതിസന്ധിയും വരട്ടെ, എൻ്റെ കർത്താവാണ് എനിക്ക് സഹായം നൽകുന്നത്. എൻ്റെ കർത്താവെ, ഇനി മുതൽ പ്രശ്നങ്ങൾ മാറാൻ ഞാൻ പ്രാർത്ഥിക്കുകയില്ല. പ്രശ്നങ്ങൾ മാറി ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് ഉള്ള ഒരു ജീവിതമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് പ്രശ്നങ്ങളുടെ നടുവിൽ കർത്താവിൽ ആനന്ദിച്ചുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുന്ന ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ സമാധാനത്തോടെ, വിശ്വാസത്തോടെ, ചങ്കൂറ്റത്തോടെ, ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനാണ് ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ എൻ്റെ പ്രശ്നങ്ങൾ എടുത്തു മാറ്റാനല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങളിൽ എൻ്റെ ദൈവത്തിന്റെ കരമെന്നോടൊപ്പം പ്രവർത്തിക്കുന്നതിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് സമാധാനത്തോടെ ഉറങ്ങുവാൻ എൻ്റെ ദൈവത്തിൽ ഞാൻ എൻ്റെ പ്രത്യാശ അർപ്പിച്ച്, എൻ്റെ ജീവൻ അർപ്പിച്ച്, എൻ്റെ കുടുംബത്തെ അർപ്പിച്ച്, എൻ്റെ കുടുംബത്തിലെ എൻ്റെ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും മാതാപിതാക്കളെയും അർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിൽ അവര് സുരക്ഷിതരാണ്. എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ വസ്തുവകകളും സുരക്ഷിതമാണ്. കർത്താവ് എന്നെ വഴി നടത്തുന്ന ദൈവം, അവിടുന്ന് എന്നെ സഹായിക്കും. അഗ്നിയുടെ മേലെ നടന്നാലും എൻ്റെ ദൈവം കൂടെയുള്ളതിനാൽ അഗ്നിജ്വാലകൾ എന്നെ തൊടുകയില്ല. അത്രമാത്രം എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ഈ അനന്ത സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് വലിയ കാരുണ്യവാനാണ്. അങ്ങേക്കെല്ലാം മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ അനുഗ്രഹങ്ങളും നൽകി അങ്ങയുടെ അത്ഭുതങ്ങളെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നതിന് ലോകമെമ്പാടും അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും ഞങ്ങൾ ജീവിതാവസാനം വരെ പ്രകീർത്തിക്കുന്നതിന് ദൈവമേ, അവിടുത്തെ ശക്തമായ ഇടപെടൽ, അവിടുത്തെ ശക്തമായ കാവലും കരുതലും അനുഗ്രഹവും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഉണ്ടാകണമേ.
കർത്താവെ, ഉറക്കം നഷ്ടപ്പെട്ട മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ എല്ലാവരും കൃപ കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ബന്ധുമിത്രാദികളെയും കുടുംബാംഗങ്ങളെയും, പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് ദൂരെ ആയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്നവരെ പ്രത്യേകം സംരക്ഷിക്കണമേ. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ആശ്വാസവും അനുഗ്രഹവും നൽകണമേ. കർത്താവെ, അവരുടെ ആരോഗ്യം വീണ്ടെടുക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രോഗപീഠയിലും ദൈവത്തിൽ ആനന്ദിക്കുവാൻ അവർക്ക് ശക്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സഹായിക്കണമേ. ഈ രാത്രിയിൽ ദൈവത്തിന്റെ കൃപ കണ്ടെത്തുന്നതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ബലഹീനരായ ഞങ്ങളുടെ കുറവുകളെയും പാപങ്ങളെയും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ ദൈവസന്നിധിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുവാനും ഒരു പുതിയ പ്രഭാതം ദൈവത്തിന്റെ അത്ഭുതം കാണുവാൻ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ അതിരാവിലെ ഉണർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളിലും അവിടുന്ന് ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും മഹത്വവും മാനവും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവകൃപ കൂടുതലായി ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നതിന്, ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം ഞങ്ങൾക്കുണ്ടാകുന്നതിന്, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ സമാധാനപരമായി ഉറങ്ങുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.